വിവാഹം നിശ്ചയിക്കപ്പെടുന്നു. വിവാഹ നിശ്ചയങ്ങൾ തന്നെ ഇന്ന് ആഭാസങ്ങളായി മാറുന്ന സാഹചര്യങ്ങളുണ്ട്. മൂന്നും നാലും അഞ്ചും വാഹനത്തിൽ പോയി ആളുകൾ അതിന് പ്രത്യേക രൂപവും ഭാവവും കൊടുത്ത് ആ രീതിയിൽ അവിടെ തന്നെ സാമ്പത്തികമായ അമിതമായ ചെലവുകളും കാര്യങ്ങളൊക്കെ പലപ്പോഴും പല രീതിയിലും സമൂഹത്തിൽ നിന്ന് അതിനെതിരെയുള്ള മുന്നേറ്റങ്ങൾ ഇന്ന് രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനെ ഒരു നിശ്ചയം കഴിയുന്നതോടുകൂടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിക്കാൻ കുടുംബങ്ങൾ ഇവർക്ക് പെർമിഷൻ കൊടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടോ എന്നൊരു സംശയം നമുക്കുണ്ട്. എങ്കിൽ ഉത്തരം ലഭിക്കേണ്ട ഒരു ചോദ്യം എന്ന് പറയുന്നത്, വിവാഹ നിശ്ചയം കഴിഞ്ഞ വധൂവരന്മാർ അവരുടെ ബന്ധങ്ങൾ എത്രത്തോളമാകാം, അവരെങ്ങനെയാണ് ജീവിക്കേണ്ടത്, അവർക്ക് എന്താണ് അനുവദിക്കപ്പെട്ടത്, അല്ലെങ്കിൽ അവർക്ക് അനുവദിക്കപ്പെടാത്ത സംഗതികൾ എന്താണ്, സമൂഹം ഇന്ന് ഇതിനെ എങ്ങനെ കാണുന്നു, എങ്ങനെ കൊണ്ടുപോകുന്നു എന്നതിലേക്കാണ് നമ്മുടെ ചർച്ചയുടെ ആരംഭം ഇൻഷാ അല്ലാഹ് പോകുന്നത്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക.
വിവാഹ നിശ്ചയം കഴിഞ്ഞു കഴിഞ്ഞാൽ നിക്കാഹ് കഴിഞ്ഞു എന്ന് അതിനർത്ഥമില്ല.
അതെ.
ഇന്ന് സമൂഹത്തിൽ അങ്ങനെ തെറ്റായൊരു ധാരണ നിലവിലുണ്ട്. യഥാർത്ഥത്തിൽ ഒരു അന്യ സ്ത്രീയും അന്യ പുരുഷനും തമ്മിൽ ശാരീരികമായും മറ്റു നിലക്കുള്ള ബന്ധം ഒരു ഭാര്യാഭർത്തൃ ബന്ധത്തിലേക്ക് കടന്നു വരുന്നത് നിക്കാഹിലൂടെ മാത്രമാണ്.
അതെ.
നിശ്ചയം എന്ന് പറയുന്നത് ആ നിക്കാഹ് എവിടെ നടക്കണം, എന്ന് നടക്കണം, അത് ഏത് രൂപത്തിൽ സംഘടിപ്പിക്കണം, അതിനാരൊക്കെ വിളിക്കണം എന്നുള്ള രണ്ട് കുടുംബങ്ങളും ചേർന്നിരുന്നു കൊണ്ട് ആ നിക്കാഹാകുന്ന പവിത്രമായ ഒരു കർമ്മം നിർവഹിക്കാനുള്ള ഒരു ആലോചന മാത്രമാണ് നിശ്ചയമെന്ന് പറയുന്നത്.
അതെ. അതെ.
ഒരിക്കലും നിശ്ചയം കഴിഞ്ഞു എന്നതുകൊണ്ട് ആ പെൺകുട്ടിക്കും അതുപോലെ തന്നെ ആൺകുട്ടിക്കും ഇനിയൊരു ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ഇടപഴകാമെന്ന ഒരു ചിന്ത, ഒരു തെറ്റായ ഒരു ധാരണ ഇന്ന് സമൂഹത്തിൽ നിലനിൽക്കുന്നുണ്ട്. ഇത് ശരിയല്ല.
അതെ.
നിക്കാഹ് കഴിയുന്നതിന് മുമ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നിശ്ചയത്തിന് മുമ്പും അവരുണ്ടാകേണ്ടത്, നിശ്ചയത്തിന് ശേഷവും ഉണ്ടാകേണ്ടത്.
അതെ.
നിക്കാഹ് കഴിയുമ്പോൾ മാത്രമേ അവർ ശരിയായ ഭാര്യ ഭർത്താക്കന്മാരെന്ന രൂപത്തിലേക്ക് വരുന്നുള്ളൂ.
പലപ്പോഴും അത് അങ്ങനെ തന്നെ അങ്ങോട്ട് മനസ്സിലാക്കിയവരല്ല സമൂഹത്തിലെ ഒരുപാട് ആളുകൾ. വിശേഷിച്ച് നമ്മുടെ ചുറ്റും വ്യത്യസ്ത കമ്മ്യൂണിറ്റികളും വ്യത്യസ്ത മതവിശ്വാസികളും ഒക്കെ ഉണ്ടാകുമ്പോൾ അവർക്കിടയിലെ ചില നിലപാടുകളും കാഴ്ചപ്പാടുകളും മുസ്ലിം സമൂഹത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നു വരുന്നതിൻ്റെ ഭാഗമാണിത്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ നിശ്ചയം കഴിഞ്ഞ പെൺകുട്ടിയെയും ആൺകുട്ടിയെയും പുറത്തു പോകാനും കറങ്ങാനും ഒക്കെ അനുവദിക്കുകയും അവസാനം നിക്കാഹിൻ്റെ മുമ്പ് വിവാഹങ്ങൾ മുടങ്ങിപ്പോകുന്ന അവസ്ഥകൾ വരെ സമൂഹത്തിൽ ഉണ്ടാകാറുണ്ട്. മാത്രമല്ല, ഒരു യൂറോപ്യൻ കൾച്ചറിൻ്റെ ഒരു പിന്നെ രീതി കൂടി ഇതിലുണ്ട്. വിവാഹത്തിൻ്റെ മുൻപേ ലൈംഗിക ബന്ധമടക്കമുള്ള കാര്യങ്ങൾ നിർവഹിക്കപ്പെടുകയും എന്നിട്ട് വിവാഹത്തിലേക്ക് പ്രവേശിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു സംസ്കാരത്തിൻ്റെ മറ്റൊരു പതിപ്പാണ് യഥാർത്ഥത്തിൽ സമൂഹത്തിൽ അറിയാതെയോ അറിഞ്ഞിട്ടോ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളൊരു സത്യമാണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ വളരെ കൃത്യമായിട്ട് നമ്മൾ സമൂഹത്തോട് പറയേണ്ടതുണ്ട് എന്തെല്ലാം കാര്യങ്ങൾ പാടില്ല, എന്തെല്ലാം കാര്യങ്ങൾ പാടുണ്ട് എന്ന്. അതിലേക്കാണ് ഇനി താങ്കളുടെ സംസാരത്തിൻ്റെ ഒരു ഭാഗം പോകേണ്ടത് എന്ന് തോന്നുന്നു.
ഫോണിൽ സംസാരിക്കുക, അതുപോലെ പരസ്പരം യാത്ര ചെയ്യുക, ഒരുമിച്ച് യാത്ര ചെയ്യുക, ഒരേ വാഹനത്തിൽ ഒരു ഒരേ ബൈക്കിൽ യാത്ര ചെയ്യുക, അതുപോലെ തന്നെ അങ്ങനെയുള്ള ഇടപഴകലുകൾ ഇടപഴകലുകൾ നടത്തുക, ഇതൊന്നും തന്നെ ശരിയല്ല.
ആ
ഇതൊക്കെ സമൂഹത്തിൽ ഇന്ന് തെറ്റായി കണ്ടുവരുന്നൊരു പ്രവണതയാണ്.
അതെ
പലപ്പോഴും ഇതിന് ന്യായം പറയാറുള്ളത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകുന്നു എന്നാണ് പറയാറുള്ളത്. യഥാർത്ഥത്തിൽ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോവാൻ ഒരു അത്യാവശ്യം വരികയാണെങ്കിൽ തന്നെ ഈ പെൺകുട്ടിയുടെ വാപ്പയോ ഉമ്മയോ അതുമായി ബന്ധപ്പെട്ട കുടുംബാംഗങ്ങളുടെ കൂടെയാണ് അവൾ പോകേണ്ടത്.
അതെ,
ഒരിക്കലും ഈ വിവാഹിതനാകാൻ പോകുന്ന ചെറുപ്പക്കാരൻ്റെ കൂടെ ഇവളെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കുക, അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിൻ്റെ കൂടെ ഇവളെ ഒറ്റയ്ക്ക് പറഞ്ഞേക്കുക എന്ന രീതിയല്ല.
ചെറുപ്പക്കാരൻ്റെ കൂടെയല്ല. അതെ അതെ.
ആ ഒരു രീതി ശരിയല്ല. ഇസ്ലാമികമായി സാധാരണ ഒരു ടെക്സ്റ്റൈൽസിലും കാര്യങ്ങളിലും ചെയ്യുമ്പോൾ നമ്മൾ പാലിക്കാറുള്ള എല്ലാ നിബന്ധനകളും പാലിച്ചുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ തന്നെ പോകേണ്ടത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ പേരും പറഞ്ഞ് പോകാൻ പാടില്ല. അവർ തമ്മിൽ ഫോൺ ചെയ്യുവാനോ അതുപോലുള്ള സംസാരങ്ങളോ അതുപോലെ തന്നെ സ്പർശനങ്ങളോ ഒന്നും തന്നെ ഇതിൻ്റെ മുമ്പ് ഉണ്ടാവുന്നത് ശരിയല്ല.
പീസ് റേഡിയോ Snehakoodu പരിപാടിയിൽ നിന്നുള്ള പ്രസക്ത ഭാഗങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കേട്ടത്. ജീവിതത്തിൽ പ്രയാസങ്ങളും സങ്കടങ്ങളുമുണ്ടാകാത്ത ഒരാളുമുണ്ടാവാനിടയില്ല. എന്നാൽ സങ്കടങ്ങൾ പങ്കുവെക്കാനും പരിഹാരം നിർദ്ദേശിക്കാനും ആരെങ്കിലുമുണ്ടെങ്കിൽ എന്തൊരാശ്വാസമായിരിക്കും. നമ്മേക്കാൾ കൂടുതൽ കഷ്ടപ്പെടുന്നവർ ഉണ്ടെന്നറിയുമ്പോൾ നമ്മുടെ വിഷമങ്ങൾ പലതും നിസ്സാരമായും തോന്നാം. സങ്കടങ്ങൾ പങ്കുവെക്കപ്പെടുമ്പോഴേ പാതി വിഷമം പരിഹരിക്കപ്പെട്ടുവെന്ന ആശ്വാസം വന്നുചേരും. പക്ഷേ അതിന് പറ്റിയ ഒരത്താണി കിട്ടുന്നില്ല എന്നതായിരിക്കും നിങ്ങളുടെ പ്രശ്നം. വിഷമിക്കേണ്ട, പീസ് റേഡിയോ നിങ്ങൾക്കൊപ്പമുണ്ട്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്നും പീസ് റേഡിയോ ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. ഫീഡ്ബാക്ക് ഓപ്ഷൻ വഴി കമന്റ് ചെയ്യൂ.